കട്ടൻ കാപ്പിയും കുടിച്ച് കപ്പലണ്ടിയും സൂപ്പർ കപ്പലണ്ടിയും പൊറോട്ടയൊക്കെ തിന്ന് രാവിലെ ഒരു എന്തോന്ന് പറയാൻ ഒരു ബീച്ച്, കൈറ്റ് ബീച്ചിലേക്ക് പോണ ഒരു യാത്ര.
കൈറ്റ് ബീച്ച്. രാവിലെ ക്രിക്കറ്റ് കളി കൊണ്ടടിക്കുകയാണ്, ക്രിക്കറ്റ് കളി. അപ്പൊ ഒന്നും നോക്കില്ല, രാവിലെ ഓളെ അടിച്ച് ഉണർത്തിയിട്ട് ഒരു കട്ടൻ ചായ മാറ്റി കൊടുത്തിട്ട് കാല് പൊറോട്ട മാറ്റി കൊടുത്തിട്ട് ആ കൊണ്ടുപോകുന്നു. അപ്പൊ ഇനി അവിടെ പോയി കളിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ
ഇതാണ് നമ്മള് ദുബായിലെ സൺഡേ വിശേഷം, സൺഡേ മോർണിംഗ് വിശേഷം. രാവിലെ ഇങ്ങനെ എഴുച്ചു പോയി ചായയൊക്കെ കുടിച്ച് ബീച്ചിലോ ഒക്കെ വാക്കിങ്ങിനൊക്കെ പോണത്, അതാണ് നമ്മുടെ വിശേഷം.
ഇത് ജുമേറയിലുള്ള കൈറ്റ് ബീച്ചാണ്. ഇവിടെയാണ് ദുബായ് ഫിറ്റ്നസ് ചലഞ്ച് നടക്കുന്നത്. അതായത് വൺ മന്തുള്ള വൺ മന്താണ് ഇതിൻ്റെ ഇത്. ഈ വൺ മന്ത് ഹസ്ബൻഡ് മുന്നേ മുൻ മുമ്പേ വരും, എപ്പോഴും വരും കളിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട്. ഞാനിന്ന് ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് കാണാൻ വേണ്ടി വന്നതാണ്. ഹസ്ബൻഡ് ഇത് മെയിൻ എൻട്രൻസ് വഴി ഹസ്ബൻഡ് സ്കാൻ ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടി അകത്ത് കയറി. കുറേ പ്ലേ ഏരിയ, ക്രിക്കറ്റ്, സുംബ, എല്ലാം ഒരുവിധപ്പെട്ട എല്ലാ ജിംനാസ്റ്റിക്, ഒരുവിധപ്പെട്ട എല്ലാ ഫിറ്റ്നസിൻ്റെ ഇതും അവിടെ ഉണ്ടായിരുന്നു. ഇവരുടെ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിരുന്നു കാണാൻ തന്നെ. ഇത് ഒരു ഒരു മാസത്തേക്കാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് കിട്ടിയ ടെൻസുകളും കാര്യങ്ങളും എന്താ ഭംഗി കാണാൻ തന്നെ. ഓരോരോ സെക്ഷനാണ് നടക്കുന്നത്. ഒരു ഒരു ഡിപ്പാർട്ട്മെൻറ്റ് സുംബയുടെ ആവട്ടെ, ഒരു ജിംനാസ്റ്റിക്, അതുപോലെ തന്നെ ക്രിക്കറ്റിൻ്റെ പ്രത്യേകം, അതുപോലെ തന്നെ ബീച്ചിനകത്ത് ബീച്ചിൽ കയാക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഇത് ഇത് ഒരു ഔട്ട്ഡോർ സ്റ്റേഡിയമാണ്. ഔട്ട്ഡോർ സ്റ്റേഡിയം പോലെ സുംബ ഡാൻസും മറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടാണ് നടന്നത്. ഹസ്ബൻഡ് ക്രിക്കറ്റ് കളിക്ക് മുമ്പുള്ള വാമപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ അവിടേക്ക് കറങ്ങി നടക്കാൻ തുടങ്ങി. കറങ്ങി നടന്ന് കണ്ടാലും തീരാത്തത്ര മാത്രം ഉണ്ടായിരുന്നു. ദുബായ്ക്കൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം ദുബായ് ഗവൺമെൻറ്റിന്. ചൈനക്കാരുടെ ഡാൻസോ അത് എന്തോ ആക്ടിവിറ്റിയാണോ? ഇതും ഫിറ്റ്നസ് ചലഞ്ചിൻ്റെ ഭാഗമായിരിക്കാം. ഇവിടെയും വേറൊരു ഭാഗത്ത് ഞാനിത് കണ്ടായിരുന്നു. ഞാൻ അന്തം വിട്ട് നോക്കി നിന്നു. കാണാനൊക്കെ നല്ല രസമുണ്ട്. ക്രിക്കറ്റ് കളി സ്റ്റാർട്ട് ചെയ്ത ലക്ഷണം തോന്നുന്നുണ്ട്. പുള്ളി ഒരു കോലും ബാറ്റെന്നും പറഞ്ഞൊരു കോലും വെച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അടുത്ത് പോണ്ട, അടുത്ത് പോയാലോ വെച്ച് അടിച്ചു തന്നാലോ, ദൂരെ മാറി നിന്ന് കാണാം, ക്രിക്കറ്റല്ലേ. മറുഭാഗത്ത് ഇതായിരുന്നു. കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ നേരത്തെ വരേണ്ടിയിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ ലാസ്റ്റ് ഡേ ലാസ്റ്റ് ഡേയാണ് ഞാൻ വന്നത്. ഇവിടെ കയാക്കിംഗ് ആയിരുന്നു ഈ ജുമേറ ബീച്ചിനകത്ത്. കയാക്കിങ്ങിനൊരു ഒരു ലേഡി ട്രൈ ചെയ്യുന്നതാണ്. കയാക്കിങ്ങിന് വേണ്ടി പുറപ്പെടുകയാണ് എൻ്റെ മരുമോൻ. എൻ്റെ മരുമോൻ എൻ്റെ നാത്തൂൻ്റെ മോനാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളമ്മ.
അസാബി
ബീച്ചിൽ നിന്ന് കയറി അകത്ത് തിരിച്ചു വന്നപ്പോഴും എൻ്റെ ഹസ്ബൻഡിൻ്റെ കളി അവസാനിച്ചിട്ടില്ല. പുള്ളി ഇപ്പോൾ കീപ്പറായിട്ടാണ് നിൽക്കുന്നത്. ഞാനെന്ത് ചെയ്യാനാ? ക്രിക്കറ്റ് കളി ഇനി എപ്പോൾ തീരുമെന്ന് നോക്കിയിരിക്കാനാ. I think ഒരു രണ്ട് മണിക്കൂറൊക്കെ ഉണ്ടായിരുന്നു ക്രിക്കറ്റ് കളി. എനിക്കും ഒരു എൻ്റർടൈൻമെൻറ്റൊക്കെ വേണ്ടേ? ഞാനും പോവുക സുംബയ്ക്ക്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ?
Yes, easy peasy, nice. Don't pace out too fast. I don't want to kill you in the very first minute, okay? Is someone counting or is that my responsibility? No one's counting? Okay, that was one round. You messed it up, I'm sorry guys. <laughs> Yeah, you thought just because I'm smiling I'm a nice coach, huh? Sorry, I have to disappoint you. Two rounds done!
Zumba ഡാൻസിൻ്റെ ഇടയിൽ ഞാൻ വന്ന് നോക്കിയപ്പോൾ എൻ്റെ കെട്ടിയവനും കെട്ടിയവൻ്റെ മരുമോനും തമ്മിലാണ് ബാറ്റിംഗ്. കുറച്ചു നേരം കണ്ടിരുന്നു. ക്രിക്കറ്റ് കളിയല്ലേ. അവൻ അവൻ സ്റ്റാമ്പ് ഔട്ടായി. കെട്ടിയവൻ്റെ ക്രിക്കറ്റ് കളിയൊക്കെ കഴിഞ്ഞ് ഒരുമിച്ചിരുന്ന് ഫോട്ടോയൊക്കെ ഞങ്ങൾ എടുത്തിട്ട് തിരിച്ച് വന്ന് സുംബ സ്റ്റേഡിയത്തിൽ വന്ന് ഞങ്ങൾ ഒരുമിച്ച് സുംബ കളിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. പുള്ളി ഇവിടെ എവിടെയോ ഉണ്ട്, ഇപ്പം വരും.
എല്ലാ ആക്ടിവിറ്റിയും കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡ് കയാക്ക് ചെയ്യുന്നതിന് വേണ്ടി കടലിലോട്ട് പോയി. ഞാനാണെങ്കിലോ കടലിൽ പോയ മുക്കുവനെയും കാത്ത് കരയ്ക്കിരുന്നു. ഈ വർഷത്തെ ദുബായ് ചലഞ്ചിൻ്റെ ലാസ്റ്റ് ദിവസമായി ഇന്ന് ഒരുപാട് സന്തോഷിച്ചു, ഒരുപാട് ആഘോഷിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. ദുബായ്ക്ക് ഒരായിരം നന്ദി. അത്രമേൽ ഇഷ്ടമായി ഞങ്ങൾക്കിവിടെ. അത്രയ്ക്ക് മനോഹരമായിരുന്നു എല്ലാ ആക്ടിവിറ്റീസും കാഴ്ച.